ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഇന്നത്തെ സുവിശേഷം അവസാനിക്കുന്നത് ഇതാ എൻ്റെ അമ്മയും സഹോദരനും, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ ആരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. അപ്പം ഈശോയുടെ സഹോദരങ്ങളും മാതാപിതാക്കളൊക്കെ ആകാൻ നമുക്ക് ഉള്ള ഒരു വഴിയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ആ ഒരു തലത്തിലേക്ക് ഉയർന്നു വരാൻ ദൈവം വയ്ക്കുന്ന ഒരു കണ്ടീഷനാണ് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക. അത് മറിയം അത് വളരെ വൃത്തിയായിട്ട് ചെയ്തു, ഭംഗിയായിട്ടത് ചെയ്തു. അതുകൊണ്ടാണ് മറിയത്തെ നിർത്തിക്കൊണ്ട് തന്നെ ഈശോ അത് പറയുന്നത്. അപ്പോൾ ഈശോയുടെ അപ്പനും അമ്മയും സഹോദരങ്ങളും നമുക്കാകാൻ സാധിക്കും. ചുമ്മാ അങ്ങനെ വെറുതെ ഒന്നും ചെയ്യാതെ ഞാൻ ഈശോയുടെ വലിയ ആളാണ്, ഈശോയുടെ അടുത്ത ആളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർ ആണ്. നമുക്ക് അതിനെത്രയോ സുന്ദരമായ അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ കത്തോലിക്ക വിശ്വാസ ജീവിതം തന്നെ നമുക്ക് മാറ്റുരച്ച് നോക്കാൻ പറ്റുന്നതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ കൽപ്പനകളിലൂടെ കത്തോലിക്ക വിശ്വാസ ജീവിത ശൈലിയിലൂടെ പോകുന്നവരാണെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ ഈശോയുടെ മാതാവും അപ്പനും സഹോദരങ്ങളൊക്കെയാണ് നമ്മൾ. ഇനി ഈശോയുടെ ഭക്ഷണം എന്താണെന്ന് നമുക്കറിയാവോ? ഈശോയുടെ ഭക്ഷണം അത് യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 34-ാം വാക്യമാണ്. ഈശോയുടെ ഭക്ഷണം യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ഇല്ല, ഒരുവൻ്റെ പ്രധാനപ്പെട്ട കാര്യമല്ലേ ഭക്ഷണം. അപ്പം അതുപോലെ പ്രധാനപ്പെട്ടതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം അത് നിത്യജീവൻ്റെ അപ്പം എന്ന് ടൈറ്റിലോടുകൂടി വചനം ആരംഭിക്കുമ്പോൾ അത് 25-ാമത്തെ വാക്യം മുതലാണ്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 25-ാം വാക്യം മുതലാണ്. അതിൽ 28-ാമത്തെ വാക്യം അതൊരു ചോദ്യമാണ്. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമെന്താണ്?
ദൈവമയച്ച ഈശോ മിശിഹായിൽ വിശ്വസിക്കുക. അതാണ് മറിയം ചെയ്തതും അത് തന്നെയാണ്. മറിയം ചെയ്തത് അതാണ്. അത് വളരെ ഭംഗിയായി അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്തു. ഇന്ന് കർമ്മലമാതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോൾ പരിശുദ്ധ അമ്മയെ ഇത്രയധികം നമ്മൾ ബഹുമാനിക്കുന്നതും നമുക്ക് നല്ല മാതൃകയായതുകൊണ്ടാണ്. ഈശോയെ നല്ല ഭംഗിയായിട്ട് കൂടെ കൊണ്ട് നടന്നവരിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്നവളാണ് പരിശുദ്ധ മറിയം. ഈശോയെ കൂടെ കൊണ്ട് നടന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടം ഇതാ കർത്താവിന് ദാസി എന്ന് പറഞ്ഞ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ ആരോ അവനാണ് എൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും എന്ന ഈശോ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 50-ാം വാക്യത്തിൽ പറയുമ്പോൾ മറിയം അത് ഭംഗിയായിട്ട് ചെയ്തു. അതുതന്നെയാണ് ഈശോയും ചെയ്തത്. സ്വർഗം വിട്ട ഭൂമിയിലേക്ക് വരാൻ അത് മരണത്തോളം, കുരിശുമരണത്തോളം അനുസരണയുള്ളത്. അതാണ് സഭയെ അനുസരിക്കുക. സഭയുടെ കൗദാശിക ജീവിതം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. കൂടെ കൂടെ കുമ്പസാരിക്കുക, കൂടെ കൂടെ കുർബാന സ്വീകരിക്കുക, ഞായറാഴ്ച ആചരിക്കുക, ദൈവവചനം വായിക്കുക, ദൈവകൽപ്പനകൾ പാലിക്കുക, കുടുംബ പ്രാർത്ഥന ചൊല്ലുക. ഇതാണ് നമ്മുടെ ഒരു ജീവിത ശൈലി. ഇതാണ് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ അങ്ങനെ ഒരു കോഴ്സിൽ നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ അതിൻ്റെ സിലബസ് ഇതാണ്. നമ്മുടെ ഈ ജീവിതം മുഴുവൻ അങ്ങനെ ഒരു കോഴ്സാണ്. ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാനുള്ള കോഴ്സ്, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാനുള്ള കോഴ്സ്. ആ കോഴ്സിൽ പങ്കുചേരുമ്പോൾ അതിനനുസരിച്ചുള്ള സിലബസ് ഫോളോ ചെയ്യണം. സിലബസിലില്ലാത്തത് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക് കിട്ടില്ല, ഇല്ലേ? സിലബസിലില്ലാത്തത് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക് കിട്ടില്ല. സിലബസിലുള്ളത് ഫോളോ ചെയ്യണം. പലപ്പോഴും സിലബസിലുള്ളത് ഫോളോ ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കിഷ്ടമുള്ളതൊക്കെ നമ്മൾ ചെയ്യും. അതാണ് അത്. ഇപ്പം അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ കൃത്യമായിട്ടത് മനസ്സിലാക്കി നമ്മുടെ ബോധത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. ഞാൻ ഇന്നലെ ഇവിടുത്തെ റെക്ടറച്ചനോട് സംസാരിക്കാനിടയായി. അപ്പം റെക്ടറച്ചൻ വീണ്ടും വീണ്ടും എന്നോട് പറയുന്നൊരു കാര്യം, അച്ഛാ, ഇവിടെയുള്ള നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള ദുരാചാരങ്ങൾക്ക് അത് ജനങ്ങളെ ബോധവൽക്കരിക്കണം. മലയാളികളാണ് കൂടുതൽ അങ്ങനെയുള്ള ദുരാചാരങ്ങളിൽ പെട്ടുപോകുന്നത്. തൃശ്ശൂർ എവിടെയോ ഒരു മറ്റു മതത്തിൽ എവിടെയോ ഇങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകാൻ തൊട്ടിൽ കെട്ടുന്ന ഒരു ആചാരമുണ്ട്. അപ്പൊ തൃശ്ശൂരുകാരെല്ലാം, തൃശ്ശൂരിലുള്ള അമ്മമാരെല്ലാം വന്നിട്ട് ഇവിടെ അത് ചെയ്യാനായിട്ടാണ് പറയുക. യഥാർത്ഥത്തിൽ അത് നമ്മുടെ സിലബസിലേ ഇല്ല. കത്തോലിക്ക വിശ്വാസ ജീവിത ശൈലിയിലെ ഇല്ലാത്ത ചില ദുരാചാരങ്ങൾ നമ്മൾ കെട്ടിവെക്കുന്നത്. ഇന്ന് കർമ്മലോത്തരീയം നൽകുന്നത് വെറുതെ ഒന്ന് ചിന്തിച്ച്, 1251 വിശുദ്ധ സൈമൺ സ്റ്റോക്കിനെ പ്രത്യക്ഷപ്പെട്ടിട്ട് കർമ്മലോത്തരീയം കൊടുത്തിട്ട് ഇത് ധരിച്ച് മുന്നോട്ട് പോകാൻ പറയുന്നത്.
ദൈവഹിതമനുസരിച്ചുള്ളൊരു പ്രവൃത്തിയാണ്. അത് കൂതാശയല്ല എങ്കിലും കൂതാശ അനുകരണമാണ്. കൂതാശ അനുകരണങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ നമ്മുടെ. അതായത് ഒരു അച്ഛൻ്റെ ആശീർവാദം സ്വീകരിക്കുന്നത് കൂതാശയല്ല, കൂതാശ അനുകരണമാണ്. അതുപോലെ സ്കാപ്പുലർ ഉത്തരീയം ധരിക്കുന്നത് അത് കൂതാശയല്ല, പക്ഷേ സഭയിൽ പാപ്പാമാരിലൂടെ നമ്മൾ ഉദ്ബോധിപ്പിക്കുന്ന ഒരു നല്ലൊരു ജീവിത ശൈലിയാണത്, ഉത്തരീയം ധരിക്കുക. അപ്പം 1251-ലാണിത്. നമ്മൾ ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 50-ാം വാക്യത്തിലാണ് പറയുന്നത്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ അപ്പനും അമ്മയും സഹോദരൻ. 1250, 12:50, 51, 1251, 12:50. ഇത് പെട്ടെന്ന് ഓർക്കാൻ സുഖമാണ്. എന്താണ് ദൈവഹിതമനുസരിച്ച പ്രവൃത്തി? അത് സഭയിലൂടെ പറയുന്നതൊക്കെ ഫോളോ ചെയ്യാം. നമുക്ക് നമ്മളോട് വചനത്തിലൂടെ പറയുന്നുണ്ടല്ലോ, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുക. ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ. അപ്പം വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിലുള്ള ജീവിതം, അതിൻ്റെ കൂടെ സഭയുടെ പ്രബോധനങ്ങളൊക്കെ വരും. ഇനി വിശ്വാസമാകുന്ന പരിച, വിശ്വാസമാകുന്ന പരിച, ഇത് വാള് മാത്രം പോരാ, നമുക്കെതിരെ വരുന്ന തിന്മയുടെ സ്വാധീനങ്ങളെ തടുക്കാൻ വേണ്ടി നമ്മൾ പരിച കൂടി പിടിക്കണം, പരിച. ഇനി അപ്പം അതൊരു താൽക്കാലിക രക്ഷയായി. ഇനി നമ്മൾ ഒരു യുദ്ധത്തിനിറങ്ങുന്നയാളെ പടച്ചട്ട ധരിക്കണം, പടച്ചട്ട ധരിക്കണം. അത് പരിശുദ്ധ കുർബാനയാണ് പടച്ചട്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പരിശുദ്ധ കുർബാന നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ ഒരാവരണം പോലെ നമ്മുടെ ശരീരത്തിൽ നിറയും. അപ്പം ദൈവവചനമാവുന്ന ആത്മാവിൻ്റെ വാൾ, വിശ്വാസമാകുന്ന പരിച, അത് നമ്മുടെ ജപമാല, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കതിൽ പെടുത്താവുന്നതാണ്. വിശ്വാസം, നമ്മുടെ ദൈവം ഈശോയെ നമുക്ക് വെളിപ്പെടുത്തി തന്നു, ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. അപ്പൊ റെവലേഷൻ ഓൾറെഡി ഉണ്ട്. നമ്മൾ അതിനോട് കാണിക്കുന്ന നമ്മുടെ റെസ്പോൺസാണ്, മറുപടിയാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ ഒരു ഒന്നിനും എന്തോ ഒന്നിനെ അങ്ങനെയല്ല നമ്മൾ ആരാധിക്കുന്നത്. എന്തോ ഒന്നിനെ, എന്തോ ഒരു ദൈവസങ്കല്പത്തെ അല്ല ആരാധിക്കുന്നത്. നമ്മൾ ആരാധിക്കുന്നത് നമുക്ക് വേണ്ടി ദൈവപിതാവ് അയച്ച ഈശോ മിശിഹായുടെ കുരിശ് മരണത്തെയാണ് ആരാധിക്കുന്നത്. ഈശോ നേടിത്തന്ന രക്ഷയാണ് ആരാധിക്കുന്നത്. ഈശോയുടെ ഉത്ഥാനത്തെയാണ് ആരാധിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ ഈ വിശ്വാസം കൊണ്ട് നമ്മൾ ശക്തിപ്പെടുത്തുമ്പോൾ ഒരു കയ്യിൽ ബൈബിള്, മറു കയ്യിൽ ജപമാല, പിന്നെ പരിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ചങ്ങ് മുന്നോട്ട് പോയാൽ ഒരുത്തനും നമ്മളെ തടയാൻ പറ്റില്ല, ആക്രമിക്കാൻ പറ്റില്ല, നമുക്ക് പൊരുതി നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് എഫേസ്യർ 6:11-13 വചനം, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ ചേർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കും. അപ്പം ഈ കർമ്മലോത്തരീയം ചിലപ്പോൾ മാതാവിൻ്റെ ചിത്രമുള്ളതുണ്ട്, തിരുഹൃദയത്തിൻ്റെ ചിത്രമുള്ളതുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഉത്തരീയമുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഒന്നുമില്ല, ഒരു പടവും ഇല്ലാത്ത ഇങ്ങനെ ബ്രൗൺ സ്കാപ്പുലർ, അത് ഇങ്ങനെ ഒരു ബ്രൗൺ പീസ്, ഇങ്ങനെ ഒരു തുണി രണ്ടറ്റത്തും. അത് എന്താണ് അങ്ങനെ എന്ന് ചോദിച്ചപ്പോഴൊരു അമ്മ, മലയാളിയല്ല, അവർ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ വെഞ്ചരിക്കാൻ കൊണ്ടുവന്നപ്പോഴും ചോദിച്ചതാണ്, ഇതാകുമ്പോൾ സേഫാണ്, മറ്റേത് അതിങ്ങനെ കുഞ്ഞുങ്ങൾ വായിൽ വെച്ച് കടിച്ച് കടിച്ച് അല്ലെങ്കിൽ ദേഹത്തൊക്കെ മുട്ടി ഒരു അസ്വസ്ഥത ഉണ്ടാകും. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നാണ്. കർമ്മലീത്ത വൈദികരും അവരുടെ മുന്നോട്ടൊക്കെ ഒരു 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 വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് സ്കാപ്പുലറാണ്. നമ്മുടെ ശരീരത്തിൽ അനാട്ടമി അനുസരിച്ച് സ്കാപ്പുല ബോൺ അങ്ങനെ ഉണ്ട്. അത് ഷോൾഡർ ബ്ലേഡ് എന്ന് പറയുന്നൊരു സംഭവമാണ്. അത് ഇങ്ങനെ പുറവശത്ത് രണ്ട് പുറക് വന്നിട്ട് അതിങ്ങനെ കോളർ ബോണുമായിട്ട് കണക്ട് ചെയ്ത് രണ്ട് കൈകളെ കണക്ട് ചെയ്യുന്ന ഒരു സംഭവമാണത് സ്കാപ്പുല ബോൺ. ഇത് അതുപോലെ ധരിക്കുന്ന ഒന്നാണ് ഈ ഉത്തരീയം. അത് നമ്മളിങ്ങനെ പരിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച് ഒരു കുറച്ചുകൂടി അതിനെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ധരിക്കുന്ന ഇതൊരു പ്രൊട്ടക്ഷനാണ്. അച്ഛന്മാര് കർമ്മലീത്ത വൈദികരത് ധരിക്കുമ്പോഴും അവര് അവരുടെ പ്രധാന വസ്ത്രമുണ്ടല്ലോ, പ്രധാന വസ്ത്രത്തിൽ അഴുക്കാകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു ചിന്ത കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒന്ന് ചിന്തിച്ചേ, നമ്മൾ കർമ്മലോത്തരീയം ധരിക്കുന്നത് നമുക്ക് മാമോദീസയിലൂടെ വിശ്വാസത്തിന്റെ വെള്ള വസ്ത്രം തന്നു. അത് മരണം വരെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. മരണച്ചടങ്ങിലോ ഒരു വെള്ള വസ്ത്രം നമ്മുടെ നെഞ്ചത്ത് വിരിച്ചിട്ട് പറയും, ഇവൻ മാമോദീസയിലൂടെ സ്വീകരിച്ച വെള്ളവസ്ത്രം കളങ്കപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ചു എന്നതിൻ്റെ അടയാളമായിരിക്കട്ടെ ഈ വെള്ളവസ്ത്രം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മരണച്ചടങ്ങിൽ അത് നെഞ്ചത്ത് വിരിക്കും. അപ്പോൾ നമ്മളെ ധരിപ്പിച്ച വിശ്വാസത്തിൻ്റെ ഈ വെള്ള വസ്ത്രം അഴുക്കാകാതെ ധരിക്കുന്ന ഒരാവരണം പോലെ ഉത്തരീയം കരുതിയാൽ എത്രയോ സുന്ദരമാണ്. Marian protection, Marian protection. ഇതങ്ങനെ ഇന്നലെയൊന്നും തുടങ്ങിയതൊന്നല്ല, വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ഇത് ആരംഭിച്ചത്. 1125 ജൂലൈ 16 ഹൊണോറിയൂസ് മൂന്നാമൻ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചുള്ളൊരു ബോധ്യം ഉണ്ടായത്. പിന്നീട് 1251 ജൂലൈ 16 വിശുദ്ധ സൈമൺ സ്റ്റോക്കിനും, പിന്നെ 1332 കർമ്മലീത്ത സഭയിൽ അവർ ഈ തിരുനാൾ ആചരിക്കാൻ തുടങ്ങി. 1726 ആഗോള സഭയിൽ ഇതിനെക്കുറിച്ച് ആചരണം ആരംഭിച്ചു. അതാണ് നമ്മൾ 1726. പിന്നീട് ജോൺ 22-ാമൻ പാപ്പ ഇതേക്കുറിച്ച് ഔദ്യോഗിക രേഖകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ കർമ്മലോത്തരീയം ഇത് നമ്മൾ ഈ ചരട് കെട്ടുന്നത് പോലെയോ തൊട്ടിൽ കെട്ടുന്നത് പോലെയോ താഴ്ത്ത് പൂട്ടുന്ന പോലെയോ ഉള്ള ദുരാചാരമല്ല ഇത്. ഇത് സഭ പഠിപ്പിക്കുന്ന കാര്യമാണ്, സഭയിലുള്ള ഒരു രീതിയാണിത്. 1214 തന്നെ വിശുദ്ധ ഡൊമിനിക്കിന് ജപമാല കൊടുത്തുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 1214 ഓർക്കണം. സഭയിലെ തെറ്റായ പഠനങ്ങളുണ്ടായപ്പോൾ, പാഷണ്ഡതകളുണ്ടായപ്പോൾ പുണ്യവാൻ ഇങ്ങനെ വിഷമിച്ച്, പുണ്യവാൻ പ്രസംഗിക്കുന്ന പുരോഹിതനാണ്, വിശുദ്ധനായിരുന്നു. അപ്പം ജപമാല ഉപയോഗിച്ച് പ്രസംഗിക്കാൻ പറഞ്ഞു. അദ്ദേഹം അതിൽ വിജയിച്ചു. 1251 ഉത്തരീയം. അപ്പൊ ജപമാലയും ഉത്തരീയവും മരിയ ഭക്തി നമുക്ക് വളരെ സുന്ദരമായൊരു കാര്യമല്ലേ നമ്മുടെ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ. ഇങ്ങനെ മാതാവ് ഈ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ ഇങ്ങനെ വെടിയുണ്ടയേറ്റ സമയത്ത് ഒരു ചിത്രം ഇങ്ങനെ പ്രചരിച്ചു. മാതാവ് ഇങ്ങനെ ഇരുവശത്തും ഇങ്ങനെ പിടിച്ചിട്ട് കൈ ഇങ്ങനെ, അതായത് ഒരു കൈ നെഞ്ചത്തും ഒരു കൈ പുറകുവശത്തും അങ്ങനെ പിടിച്ച്, ശരിക്കും സ്കാപ്പുലാറിന്റെ ഒരു ചൈതന്യം അതാ. മാതാവ് ഇങ്ങനെ പിടിച്ചിരിക്കുക, പുറകിലേക്ക് മുൻപോട്ടും ഒരു തുണിക്കഷണം, ബ്രൗൺ സ്കാപ്പുലാർ, മാതാവിങ്ങനെ ഇരു കൈ കൊണ്ടും പിടിച്ചിരിക്കുന്നത് പോലെ. എത്ര സുന്ദരമാണത്. അപ്പൊ ഉത്തരീയ ഭക്തി നമ്മൾ പ്രചരിപ്പിക്കണ്ടേ? ഉത്തരീയ ഭക്തി പ്രചരിപ്പിക്കണം, നമ്മളത് ധരിക്കണം. അപ്പം പോപ്പിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾക്ക് സിലബസ് ഫോളോ ചെയ്യുകയും ആ സിലബസിലുള്ള ഒരു കാര്യമാണ് മരിയ ഭക്തി. സഭയുടെ കാനൻ നിയമം അനുസരിച്ചും മരിയ ഭക്തി അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ സിലബസിലുള്ള കാര്യമാണ് മരിയ ഭക്തി. ആ സിലബസിനോട് ആഡ് ചെയ്യപ്പെട്ട, കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു കാര്യമാണ്, രണ്ട് കാര്യങ്ങളാണ് ജപമാല ഭക്തിയും പരിശുദ്ധ ഉത്തരീയ ഭക്തിയും. അപ്പൊ നമ്മളത് ഫോളോ ചെയ്യണം. നമ്മളിങ്ങനെ നമ്മുടെ സിലബസില്ലാത്ത കാര്യങ്ങളൊന്നും നിങ്ങൾ ഫോളോ ചെയ്യരുത്. അത് നമ്മുടെ വിശ്വാസത്തിനെതിരാണ്. സിലബസിലില്ലാത്ത കാര്യങ്ങൾ ചേർത്ത് വെച്ച് മുന്നോട്ട് പോയാൽ അവസാനത്തെ പരീക്ഷയിൽ തോറ്റുപോകും. ദൈവത്തെ ഏറ്റുപറയുക, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ ആരോ അവനാണ് എൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും എന്ന് പറയുന്ന ആ കോഴ്സിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. ദുരാചാരങ്ങൾ കടിപ്പെട്ടു പോയാൽ നമ്മുടെ തൃപ്തിക്കനുസരിച്ച് എനിക്കിതേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കങ്ങനെ ഞായറാഴ്ച പള്ളി പോകാനൊന്നും എനിക്ക് പറ്റുകയില്ല, എനിക്ക് കൂടെ കൂടെ കുമ്പസാരിക്കാനൊന്നും പറ്റുകയില്ല, എനിക്ക് കൂടെ കുർബാന സ്വീകരിക്കാനൊന്നും പറ്റുകയില്ല. നീ മാമോദീസ സ്വീകരിക്കുന്ന സമയത്ത് നിന്റെ അപ്പനും അമ്മയും നിന്റെ ജ്ഞാനസ്നാന പിതാക്കളും നിനക്ക് വേണ്ടി ഇവനെ ഞാൻ വളർത്തിക്കോളാം, ഇവളെ ഞാൻ വളർത്തിക്കോളാം എന്ന് ഉടമ്പടി എടുത്തതാ.
എന്നിട്ട് 9ഉം 10ഉം ഒക്കെ വയസ്സാകുമ്പോഴും നമ്മൾ ആദ്യ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ കൂടെ കൂടെ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ് ഈശോയുടെ മുമ്പിൽ ഉടമ്പടി എടുത്തതാ. കൂടെ കൂടെ കുമ്പസാരിച്ചോളാം എന്ന് പറഞ്ഞ് ഈശോയോട് ഉടമ്പടി എടുത്തവരാണ് നമ്മൾ. സ്ഥൈര്യലേപനത്തിലൂടെ നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞ് നന്മയിൽ ഉറച്ചു നിൽക്കാനുള്ള പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ഞാൻ കൂടെ നിന്നോളാം കർത്താവേ എന്ന് പറഞ്ഞ് ഉടമ്പടി എടുത്തിട്ടുള്ളതാ. വിവാഹ ജീവിതത്തിലൂടെ വിവാഹമെന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് കർത്താവെ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞ് ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. അപ്പൊ കോഴ്സിലെ പ്രവേശനം കിട്ടി. പക്ഷെ കോഴ്സ് അത് പൂർത്തിയാക്കണം, വിജയകരമായിട്ട് പൂർത്തിയാക്കണം. കത്തോലിക്ക വിശ്വാസ ജീവിത കോഴ്സ്, അതിൽ ഉഴപ്പാൻ പാടില്ല, അതിന് ചേരാത്തതൊന്നും ചേർത്ത് വെക്കാനും പാടില്ല. അതുകൊണ്ട് ഒത്തിരി അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ കർമ്മലമാതാവിൻ്റെ തിരുനാൾ അനുഗ്രഹമാക്കി മാറ്റട്ടെ. നീറുന്ന മനസ്സിൽ കരുണാമൃതമേകൂ അമ്മേ, തളരാതെ എന്നെ നീ കാത്തിടണമേ. കനിവോലും നിൻ ഇരു കൈകൾ നീട്ടി എന്നെ കരതാരിൽ കൺമണി പോലെ കാത്തിടണമേ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇരു കൈകൾ നീട്ടി ഇങ്ങനെ അമ്മ നമ്മുടെ ഇങ്ങനെ സൈഡിൽ വന്നിട്ട് ഇരു കൈയും ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ നെഞ്ചത്തൊരു കൈ, പുറകിലൊരു കൈ, അങ്ങനെ നമ്മളെ സംരക്ഷിച്ച് അമ്മ ഞങ്ങളെ കൊണ്ടുപോകണമേ എന്ന് പ്രാർത്ഥിച്ച് സ്വീകരിച്ച് എളിമയോടെ കൂടെ ജീവിക്കേണ്ട ജീവിതമല്ലേ കത്തോലിക്ക വിശ്വാസ ജീവിതം. അമ്മ അങ്ങനെയല്ലേ ചെയ്തത്? ഈശോ കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ, നിന്റെ ഉള്ളിൽ കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ നിനക്ക് മുന്നോട്ട് പോകാൻ പരിശുദ്ധ അമ്മ നിന്റെ മുൻപിലും പുറകിലും കരമിങ്ങനെ പിടിച്ച് നിന്നെ സംരക്ഷിക്കാൻ അമ്മ തയ്യാറാണ്. നീറുന്ന മനസ്സിൽ കരുണാമൃതമേകൂ അമ്മേ, തളരാതെ എന്നെ നീ കാത്തിടണമേ. കനിവോലും നിൻ ഇരു കൈകൾ നീട്ടി എന്നെ കരതാരിൽ കൺമണി പോലെ കാത്തിടണമേ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. നിൻ പൊന്നോമൽ സുതനായി ഈശോമിശിഹാ വഴിയാൽ ഏകീടണമേ അമ്മേ നൽവരങ്ങൾ.
അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. ഈ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ദിവസം പരിശുദ്ധമ്മ നമ്മളെ വളരെ സുന്ദരമായി സഹായിക്കട്ടെ, അതനുഭവിക്കാൻ സാധിക്കട്ടെ. ആമേൻ.